ഹലോ കുട്ടീസ്, അപ്പോൾ നമുക്കിന്നൊരു പാസ്ത ഉണ്ടാക്കിയാലോ? അപ്പോൾ ഇവിടെ ഞാൻ അതിനായിട്ട് എടുത്തിട്ടുള്ളത് നമ്മുടെ മില്ലറ്റ് പാസ്തയാണ്. ഞാൻ കാണിച്ചു തരാം സാധനം. ഇതാണ് ഞാൻ പറഞ്ഞ മില്ലറ്റ് പാസ്ത. ഇത് നിങ്ങൾക്ക് മില്ലറ്റ് എന്ന് കേട്ടപ്പോൾ തന്നെ മനസ്സിലായില്ലേ, ഇത് ഭയങ്കര ഹെൽത്തിയാണ്. ഇത് ഷുഗർ ഉള്ളവർക്കൊക്കെ കഴിക്കാൻ പറ്റുന്നതാണ്. ഇതിൻ്റെ ഒരു സ്പെഷ്യാലിറ്റി എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ കർക്കിടക മാസമല്ലേ, അപ്പോൾ കർക്കിടക മാസത്തിൽ കഞ്ഞിക്കൂട്ട് വാങ്ങിക്കുമല്ലോ. അപ്പോൾ കഞ്ഞിക്കൂട്ട് വാങ്ങിച്ചതിൻ്റെ ഒപ്പം ഫ്രീ കിട്ടിയ സാധനമാണിത്. അപ്പോൾ നമുക്ക് എന്തായാലും ഈ സംഭവം ഒന്ന് ഉണ്ടാക്കിയിട്ട് ട്രൈ ചെയ്ത് നോക്കാം. ഞാൻ ആദ്യം തന്നെ ഈ സാധനം എടുത്ത് പൊട്ടിച്ച് നോക്കി. പൊട്ടിച്ച് നോക്കിയപ്പോൾ ആ പാസ്ത, പക്ഷേ അതിൻ്റെ ഒരു കളർ വ്യത്യാസമുണ്ട്. നമ്മൾ വാങ്ങിക്കണ പാസ്തയ്ക്ക് ഒരു വൈറ്റ് കളറല്ലേ, ഇതൊരു വ്യത്യാസമുണ്ട്. പിന്നെ അതുപോലെ തന്നെ അതിൽ ഒരു സീസണിങ്ങും അതുപോലെ തന്നെ ഒരു ടൊമാറ്റോ സോസും ഉണ്ടായിരുന്നു, അത് വെച്ചിട്ടുണ്ടാക്കി. പിന്നെ ഇതിൻ്റെ ടേസ്റ്റിനെ പറ്റി പറയാനാണെങ്കിൽ, ഗുണമുള്ള സാധനത്തിന് രുചി കുറച്ച് കുറവാവും മിക്ക സാധനങ്ങൾക്കും. പക്ഷെ ചില സാധനങ്ങൾക്ക് ഗുണം ഉണ്ടാവും, രുചി ഉണ്ടാവും. ഈ സാധനത്തിൻ്റെ കാര്യം പറയുമ്പോൾ ഇതിന് വലിയൊരു ഗുണമല്ല, രുചി എന്ന് പറയാനുള്ളതില്ല. എന്നാലും ഓക്കെ ഓക്കെ, ഷുഗർ ഉള്ളവർക്കൊക്കെ കഴിക്കാം. പിന്നെ അതിലെ സീസണിങ്ങിന് വലിയ എരിവും പുളിയൊന്നുമില്ല. അപ്പം നമുക്ക് വേണമെങ്കിൽ ഈ മുളകും ഉപ്പും സംഭവങ്ങളൊക്കെ ഇട്ടിട്ട് സെറ്റാക്കാം. അപ്പം ഇതാണ് ആ മൊത്തത്തിലുള്ളൊരു ഈ സാധനത്തിൻ്റെ ഔട്ട്ലുക്ക് എന്ന് പറയണത്.